ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പി.രാജീവ്. എറണാകുളത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമവശങ്ങൾ ചർച്ച ചെയ്യുകയാണെന്നും നടപടികൾ ആവശ്യമാണോ എന്ന് പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കാണേണ്ടത് നമ്മൾ മാധ്യമങ്ങളായതും ഗവൺമെൻറ്റും സമൂഹവും കേരളത്തിൽ ഒരു പുരോഗമന തലത്തിൽ നിൽക്കുന്നൊരു സമൂഹമാണ്. നമ്മുടെ സിനിമാ രംഗവും അതിനനുസൃതമായി തന്നെ നിൽക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്നിപ്പോൾ ആധികാരികമായി തന്നെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടിവേര് മാറ്റാനുള്ള വലിയൊരു സമരമാണ് സിനിമാ രംഗത്തുള്ള സ്ത്രീ സമൂഹം നടത്തിയത്. ഗവൺമെൻറ്, മുഖ്യമന്ത്രിയും അതിനോടൊപ്പം തന്നെ നിന്നാണ് പ്രഖ്യാപനം നടത്തിയത്. ഇനി ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല മാറ്റങ്ങൾ നമുക്കുണ്ടാകണം. അതിന് നയം വരണം. അതിനെ സംബന്ധിച്ച് നയം വരുമ്പോൾ ഒരു സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള സംവിധാനങ്ങൾ ആവശ്യമായിട്ട് വരുമോ, നിയമപരമായിട്ടുള്ള പിൻബലം എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമായിട്ട് വരുമോ, അതെല്ലാം തന്നെ ആ മേഖലയിലുള്ള എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഇപ്പോൾ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ.